നമസ്കാരം. മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ ഇന്ന് സംസ്ഥാന സർക്കാർ ഉന്നതതല യോഗം ചേരുകയാണ്. മുസ്ലിം ലീഗ് അടക്കം മുന്നോട്ട് വെച്ച സമവായ നിർദ്ദേശം സർക്കാർ ചർച്ച ചെയ്യും. പ്രശ്നപരിഹാരമെന്ന നിലയിൽ ഭൂമിയിൽ ഡിജിറ്റൽ സർവേ നടത്തുന്നത് സർക്കാർ പരിഗണിക്കുമെന്നാണ് സൂചനകൾ. ഭൂമി വഖഫായി പ്രഖ്യാപിച്ച വഖഫ് ബോർഡ് തീരുമാനത്തിനെതിരെ ഫാറൂഖ് കോളേജ് വഖഫ് ട്രിബ്യൂണലിൽ നൽകിയ കേസിൽ കക്ഷി ചേരുന്ന കാര്യവും സർക്കാർ പരിഗണിക്കും. അന്തിമ തീരുമാനം ഇന്ന് വൈകിട്ട് 4 മണിക്ക് മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലുണ്ടാകും. മുനമ്പത്ത് നിന്ന് ആരെയും കുടിയിറക്കില്ലെന്ന് സർക്കാർ വീണ്ടും ഉറപ്പു നൽകുന്നുണ്ട്. വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചതോടെ മുനമ്പത്തെ 614 കുടുംബങ്ങൾക്കാണ് ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ നഷ്ടമായത്. മുനമ്പം ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കൾ കൊച്ചിയിലെത്തി ലത്തീൻ സഭ മെത്രാൻ സമിതിയുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിഷയത്തിൽ സമവായ നീക്കവുമായാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ആർച്ച് ബിഷപ്പ് കളത്തിപ്പറമ്പിലുമായി ചർച്ച നടത്തിയത്. മുനമ്പം തർക്കത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ സർക്കാർ വേഗം അഴിക്കണമെന്ന് ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. മുനമ്പം സമരസമിതി പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. ലീഗ് ലത്തീൻ സഭ ചർച്ചയിൽ സമവായ ധാരണയായിട്ടുണ്ട്. നിർദ്ദേശം മുഖ്യമന്ത്രിയെ അറിയിക്കാനും ചർച്ചയിൽ തീരുമാനമായിരുന്നു. അതേസമയം മുനമ്പം വഖഫ് ഭൂമി കേസ് നാളെ വഖഫ് ട്രിബ്യൂണൽ പരിഗണിക്കും. ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ നൽകിയ അപ്പീലാണ് കോഴിക്കോട് ആസ്ഥാനമായ ട്രിബ്യൂണൽ പരിഗണിക്കുക. വഖഫ് ബോർഡ് 2019 ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് വിൽപ്പന നടത്തിയ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് വ്യക്തമാക്കി വഖഫ് രജിസ്റ്ററിൽ ചേർത്തിരുന്നു. സബ് രജിസ്ട്രാർ ഓഫീസിൽ ഇക്കാര്യം രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ രണ്ട് തീരുമാനങ്ങളും ചോദ്യം ചെയ്താണ് ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി വഖഫ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. വിൽപ്പന നടത്തിയത് ദാനമായി കിട്ടിയ ഭൂമിയാണെന്നാണ് ഫാറൂഖ് കോളേജിന്റെ വാദം. ഫാറൂഖ് കോളേജിനൊപ്പം മറ്റു കക്ഷികളെ കൂടി കേട്ട ശേഷമാവും വഖഫ് ട്രിബ്യൂണൽ തീരുമാനത്തിലെത്തുക. ജഡ്ജി രാജൻ തട്ടിലാണ് ഹർജി പരിഗണിക്കുന്നത്. അതിനിടെ വിഷയത്തിൽ മുതലെടുപ്പ് ശ്രമങ്ങളുമായി SDPIയും സജീവമായി രംഗത്തുണ്ട്. മുനമ്പം ഭൂമി വഖഫ് ഭൂമി തന്നെയാണെന്നും അന്യായമായി കൈവശം വെച്ച റിസോർട്ട് ബാർ ഉടമകളെ അടിയന്തരമായി ഒഴിപ്പിക്കണമെന്നും SDPI Ernakulam ജില്ലാ പ്രസിഡന്റ് VK Shoukath Ali വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നിലവിലുള്ള കോടതി വിധികളെല്ലാം ഭൂമി വഖഫ് തന്നെയാണെന്ന് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ദാനാധാരമാണെന്ന വാദം നിലനിൽക്കില്ല. പാർട്ടി നേരത്തെ വ്യക്തമാക്കിയതുപോലെ അവിടെ താമസിക്കുന്ന കുടുംബങ്ങളുടെ കാര്യത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയും എന്നാൽ വഖഫ് ഭൂമി കയ്യേറിയ റിസോർട്ട് ഉടമകളെ ഉടൻ തന്നെ ഒഴിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. വഖഫ് അന്യാധീനപ്പെടാൻ കാരണം ഫാറൂഖ് കോളേജിലെ അന്നത്തെ കൈകാര്യക്കാരും ഇടനിലക്കാരുമായി നിന്ന മുൻ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് പോൾ ഉൾപ്പെടെയുള്ള അഭിഭാഷകരുമാണ്. അഡ്വക്കേറ്റ് പോളിന്റെ മകൻ ഇപ്പോൾ വഖഫ് ഭൂമിയിൽ സ്ഥാപനമുണ്ട്. മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട കയ്യേറ്റത്തിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നതിന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ഇവർക്കെതിരെ നടപടിയെടുക്കുകയും വേണം.
വഖഫ് ഭൂമി കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അനധികൃത കയ്യേറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നതുകൊണ്ട് കോടതിക്ക് പുറത്തുള്ള ഒത്തുതീർപ്പ് അംഗീകരിക്കാൻ കഴിയില്ല. വിദ്യാഭ്യാസ ശാക്തീകരണത്തിന് വേണ്ടി ലഭിച്ച ഭൂമി കയ്യേറ്റക്കാർക്ക് വിട്ടുകൊടുത്തത് ഫാറൂഖ് കോളേജിന്റെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഫാറൂഖ് കോളേജ് ഇതിൽ പ്രധാന കുറ്റക്കാരാണ്. മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്നുള്ള VD സതീശന്റെ നിലപാട് മുസ്ലിം സമുദായത്തോടുള്ള വഞ്ചനയാണ്. യഥാർത്ഥത്തിൽ സതീശൻ സംസാരിക്കുന്നത് റിസോർട്ട് മുതലാളിമാർക്ക് വേണ്ടിയാണ്. കേരളത്തിലുടനീളം വഖഫ് ഭൂമികൾ അപഹരിച്ചതിന് കൂട്ടുനിന്നിട്ടുള്ളത് മുസ്ലിം ലീഗാണ്. അത് ബോധ്യമുള്ളതുകൊണ്ടാണ് മുസ്ലിം ലീഗ് നിലപാടില്ലായ്മ തുടരുന്നത്. എറണാകുളം ജില്ലയിൽ വിവിധ വഖഫ് കയ്യേറ്റങ്ങൾ മുൻ മുഖ്യമന്ത്രി VS Achuthanandan നിയമിച്ച ജസ്റ്റിസ് നിസാർ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അത്തരം ഭൂമികൾ തിരിച്ചുപിടിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നും SDPI ആവശ്യപ്പെടുകയാണ്. അതേസമയം മുനമ്പം വഖഫ് ഭൂമി വിവാദത്തിൽ ഫാറൂഖ് കോളേജ് അധികൃതരുടെ മൗനം സംശയാസ്പദമാണെന്ന് SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ AP Abdul Hakeem അസ്ഹരിയും അഭിപ്രായപ്പെട്ടു. ഈ വിഷയത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ ചില കോണുകളിൽ നിന്ന് ശ്രമം നടക്കുന്നതായും പറഞ്ഞു. SYS സംഘടിപ്പിച്ച മാനവ സഞ്ചാരത്തിന്റെ ഭാഗമായി കോഴിക്കോട് മീഡിയ വിരുന്നിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുനമ്പം വിഷയത്തിൽ ഫാറൂഖ് കോളേജ് അധികൃതർ മൗനം ഭേദിച്ചാൽ പ്രശ്നപരിഹാരമുണ്ടാകും. മറ്റുള്ളവർ അഭിപ്രായം പറയുന്നതിനേക്കാൾ നല്ലത് കൃത്യമായി പറയേണ്ട ആളുകൾ പറയുന്നതാണെന്നും പറഞ്ഞു. രേഖ പരിശോധിച്ച് കൃത്യമായ തീരുമാനമെടുക്കേണ്ടത് സർക്കാരിന്റെ കൂടി നേതൃത്വത്തിലാണ്. എന്നാൽ ഏതെങ്കിലും കാലത്ത് നടത്തിയിട്ടുള്ള കൃത്യവിലോപത്തിന്റെ അടിസ്ഥാനത്തിൽ താമസക്കാരെ ഇറക്കിവിടണമെന്ന ആശയത്തോട് യോജിക്കാൻ കഴിയില്ല. നാടിന്റെ ക്രമസമാധാനവും സാമൂഹിക അന്തരീക്ഷവും കലുഷിതമാകുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കണമെന്നും അഭ്യർത്ഥിച്ചു. വഖഫ് സംരക്ഷണവും ക്രമസമാധാനവും മുഖ്യമാണ്. മുനമ്പത്തെ വഖഫ് ഭൂമി എങ്ങനെ വിറ്റു എന്നത് വലിയ ചോദ്യമാണ്. എങ്ങനെ രജിസ്ട്രാർ അത് രജിസ്റ്റർ ചെയ്തു കൊടുത്തു? പാവപ്പെട്ട ജനങ്ങളോട് കാശ് വാങ്ങി കച്ചവടം നടത്തിയതാണെങ്കിൽ അത് തികച്ചും നാടിന്റെ നിയമത്തിനെതിരാണ്. ഫാറൂഖ് കോളേജാണ് വിൽപ്പന നടത്തിയതെങ്കിൽ അവരാണത് പരിഹരിക്കേണ്ടതെന്നും ഹക്കീം അസ്ഹരി പറഞ്ഞു. എന്താണ് നടത്തിയതെന്ന് ഫാറൂഖ് കോളേജ് അധികൃതർ വ്യക്തമാക്കണം. റിസോർട്ട് മാഫിയകൾ എങ്ങനെ വഖഫ് ഭൂമി കൈക്കലാക്കിയെന്നത് കൃത്യമായി പഠിക്കണം. കുടിയിറക്കപ്പെടുന്നവർക്ക് വീട് വെച്ചു കൊടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. മുനമ്പം ഭൂമിയിലുള്ളവരെ പുനരധിവസിപ്പിക്കുന്നതിന് സഹായിക്കാൻ SYS തയ്യാറാണെന്നും പറഞ്ഞു. മുനമ്പത്തെ ഭൂമി വഖഫ് ആണോ അല്ലയോ എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തിയല്ല അഭിപ്രായം പറയേണ്ടത്. പ്രശ്നം പരിഹരിക്കാൻ സർക്കാരിനെ എല്ലാവരും സഹായം ചെയ്യണം. ക്രിസ്ത്യൻ നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ പ്രത്യേക റോളുണ്ടെന്ന് തോന്നുന്നില്ല. കയ്യേറ്റക്കാരും വഖഫിന്റെ ഉടമയും തമ്മിലുള്ള തർക്കമാണിത്, മതങ്ങൾ തമ്മിലുള്ള തർക്കമല്ല. എന്നാൽ പ്രശ്നങ്ങളില്ലാതെ ഇരിക്കുന്നതിന് നടക്കുന്ന ചർച്ചകൾ നല്ലതാണ്. വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുന്നതും കയ്യേറുന്നതും ധാരാളമായി കണ്ടുവരികയാണ്. റഹ്മാൻ ഖാന്റെ നേതൃത്വത്തിലുള്ള പാർലമെന്ററി കമ്മിറ്റി കയ്യേറ്റത്തെക്കുറിച്ച് വലിയ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
അതിൽ ഒന്നാമത്തെ കയ്യേറ്റക്കാരായി സർക്കാരിനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. കോഴിക്കോട്ടെ മൊയ്തീൻ പള്ളി, പട്ടാളപ്പള്ളി തുടങ്ങിയ സുന്നി വഖഫുകൾ മറ്റ് ആശയക്കാർ കയ്യേറിയതാണ്. വഖഫ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട സമസ്തയുടെ അഭിപ്രായങ്ങൾ ആധികാരികമായി സംയുക്ത പാർലമെന്ററി സമിതിക്ക് കൈമാറിയിട്ടുമുണ്ട്. നന്ദി.